ഹലോ ഗൈസ്, എല്ലാവർക്കും Solo Gamer എന്ന YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா, இருவர் கண்ணுக்கும் ஒரே நிலா.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, പ്ലേ സ്റ്റേഷൻ 5-ൽ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് ചെറിയൊരു പ്രശ്നം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളതേപോലെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ റീപ്ലേ മിഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ മിഷൻസ് ഒന്നുകൂടി കളിച്ച് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ കളിക്കാനുള്ളത് ഫാദർ ആൻഡ് സൺ എന്നുള്ള മിഷനാണ്. അതിലാണ് ബോട്ട് അടിച്ചു കൊണ്ടുപോകുന്നതും ബോട്ട് പിടിക്കുന്നതൊക്കെ. ഓക്കെ, നമ്മളിവിടെയാണ് നിർത്തിയത്.
Oh, there it is.
അപ്പം അതിൽ നിന്ന് എൻ്റെ ബോട്ട് ഇതാ പോകുന്നു, ഇതാ പോകുന്നു. എനിക്ക് ആ ബോട്ടാണ് വേണ്ടത്.
That's my boat.
അതാണ് വേണ്ടതെന്നില്ല, അതെൻ്റെ ബോട്ടാണ്.
Yeah, well, we'll catch 'em.
എന്ത് പോക്കാടാ പോന്നേ.
Sure. Once I get us up close, you're the boarding party. You'll be fine.
എൻ്റെ ബോട്ടിന് എന്തെങ്കിലും പറ്റിയണ്ടല്ല. എടാ ഇനിയും കൂടെ പോകുന്നു.
I'll cover you. Oh, yeah, man, fine. Just fucking fine. So you thought of everything, right? Well, you said you want to learn the old way of doing things. This is the old.
അങ്ങോട്ട് ചാടാനാണോ ബോട്ടിൻ്റെ അടുത്തേക്ക്? ഞാൻ അടുത്തേക്കാക്കി തരാം.
Away from him! Hey, ain't you covering me? Hey, shoot this motherfucker in the face already! You on the wrong fool, boy!
അടി, ഈ വണ്ടിയിൽ നിന്ന് Shoot ചെയ്യുക എന്നുള്ളത് ഇത്തിരി പണിയാടാ.
Nah, you on the wrong boat. For fuck's sake!
Boom, headshot!
And it's a long story, bro. Jimmy! Get
അല്ലാ എൻ്റെ മോനെ
Hey, this... No, hey, get me off this damn thing!
ചാട് വേഗോ.
Get closer, man, closer! Remind me not to come to you for parenting advice.
ആ,
All a fucking board? Let's stop this ship from sailing.
How many guys are you going to kill for that boat?
എനിക്കറിയാം ഓൾറെഡി, അതുകൊണ്ടാണ് ഞാൻ വണ്ടി തിരിച്ചത്.
That's the engine, man. We ain't changing
നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല.
Don't break down. It's in my pocket. A couple thousand bucks. That'll cover it, right? So you sure you're good? Yeah, I got this.
ഇനി എന്താണ് ഈ ചങ്ങായി എന്ത് ചെയ്യും, മൈക്കിൾ നേരെ ടാക്സി വിളിച്ചിട്ട് പോവും. നമ്മളെന്ത് ചെയ്യണം, ഈ ഗ്യാരേജിൽ പോയിട്ട് നമ്മളെ വണ്ടി ഒന്ന് റെഡിയാക്കണം. വണ്ടി ഓക്കെയാണ്.
Yo, so like, since we're both
ഇനി ഇവരിങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞ് ഇവർ നേരെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ എന്താവും, മിഷൻ പാസ്ഡ് ആയിട്ടുണ്ട്. ഫാദർ ആൻഡ് സണ്ണ് വണ്ടി എടുത്തിട്ട് മൈക്കിളിൻ്റെ അടുത്തേക്ക് എക്കിട്ടിരുന്നു. മൈക്കിളിൻ്റെ അടുത്തേക്ക് പോകാൻ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ മൈക്കിളിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മൈക്കിളിൻ്റെ വീട്ടിലേക്ക് പോകാനാണ് പറഞ്ഞത്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല.
Ah, fuck!
ആരാ
Stop happening to me.
ആരാ നീ?
You! Stop it!
What's up, man?
Get out of my way.
Michael!
ആ
What the fuck is going on?
Nothing happened. Listen.
ഭാര്യയ്ക്ക് വേറെ setup.
Fuck the freaking
<laughs> Yeah, boy.
You in?
Fuck it, I'm in. Let's roll. Let's get this motherfucker.
Just don't kill him!
ആ കാറിനെ ഫോളോ ചെയ്യേ.
Homie.
The fuck is he? Pussy, fever, pot, smoking hippie cock!
Fuck, man, I think we lost his ass.
He lives somewhere up in the canyon.
ഇവരൊക്കെ ഏത്?
Ah, the fuck is he?
അവൻ പോയി, പക്ഷെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്.
Little prick's up there, look.
Oh, shit. Coach doing all right for himself.
അതാ മുകളിലതാ,
Hey! Asshole! You ran off before we could set it on deck!
നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, മുകളിലുണ്ട്.
Michael, fine!
വണ്ടി അപ്പുറത്തേക്ക് പാർക്ക് ചെയ്യാൻ പറയുന്നുണ്ട്.
Man! He's about to have a real clear idea where I'm coming from. There's a winch.
പോയി ചോദിക്കടാ.
A lot of freaking sessions, bud. I'm thinking you were working on more than just a right hand.
Franklin എന്തിനാ കയറൊക്കെ എടുക്കുന്നത്?
Backhand has come a long way, Sometimes it's got to get worse to get better.
അവനെ ചിലപ്പോ കെട്ടി വലിച്ച് വണ്ടി കൂടെ കൊണ്ടുപോകുന്നുണ്ടാവും, റോട്ടിൽ കൂടെ വരച്ച്.
Yeah, well, maybe I should come up there and practice my backhand.
Aha,
On your face!
Oh, Bud, your negative energy is seriously bringing me down.
<laughs> Oh, I hope it is, bud.
We hooked up, man.
You come into my house, take my money, and nail my...
പോടാ.
Are you fucking kidding me?
I'm gonna stick up my
ഇവന്റെ വീടെന്ന് പറഞ്ഞാൽ ഞാനൊരു എഡ്ജിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു കമ്പി സപ്പോർട്ടിനുണ്ട്. ഒന്നല്ല, മൂന്നാല് കമ്പി ഉണ്ട്. ചെറിയ കമ്പിയൊന്നല്ല, തൂണ് സപ്പോർട്ടിനുണ്ട്.
You my applause.
അതിൽ പോയിട്ട് ഫ്രാങ്ക്ലിൻ കയറ് കെട്ടി.
Motherfucker!
You!
And we'll see how you like when someone fucks with your shit.
Well, hey.
Wait! You got the wrong idea.
അത് വണ്ടിയായിട്ട് Connect ചെയ്തു.
Fuck!
വണ്ടി എടുത്തു,
Here we go! Ha ha! Let's see what happens.
വണ്ടി ഫ്രണ്ടിലേക്ക് ഓടിച്ച് പോവുകയാണ്.
Oh, shit! Oh, hell.
Already. Come on, man. Do it to him. Man, I think this is coming down, man. Man, fuck. Oh, fuck.
Yeah! What? Come on!
പ്രതികാരം വീട്ടുമ്പോ ഇങ്ങനെ വീട്ടണം.
Mr. DeSanta, what the hell?
That's not my house! Bullshit.
Oh, bro, I couldn't afford a place like that. Coach, I hit balls for a living.
അയ്യോ,
I was just hiding there.
Give me phone! You! Yes! That one! Green light!
അത്
Green light! Martin Madrazo, give you green light!
Oh, I'm scared, lady.
നമ്മളിപ്പോ ഒരാളെ വീട് തകർത്തില്ലേ, അത് അയാളുടെ വീടല്ലാന്ന്.
Just fucking terrified. A lot more where they came from. Ice that motherfucker! Fuck, man, these assholes are mean. Ah, pop that dude.
Okay, ഒരുത്തിനെ കൊന്നു.
Hey, let's go. Let's leave them behind. How much distance we got between us?
നിക്കടാ, വണ്ടി എടുത്ത് പോവല്ല.
Man, we gotta move. I think we lost.
ആവോ, അങ്ങനെ അവനെയും കൊന്നു.
All right, let's go bury.
രണ്ടാളെ നമ്മൾ കൊന്നിട്ടുണ്ട്.
Shit.
ഇനി നമ്മൾ അങ്ങോട്ടേക്കാണ് വീട്ടിലേക്ക് കയറി.
I think your aim's all over the place.
ഇനി പോയി ഭാര്യേനായിട്ട് രണ്ട് തല്ല് തല്ലുക.
Thanks for the help. I had no idea it was gonna
അവളാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
House is shit. I think we're about to find out.
You know who I am? Do you know who I am? Do you?
ആ,
You? You?
I think so.
Good.
ഇവനായിരുന്നില്ലേ വന്നേ?
You are. I question for you.
ആ,
What did you put an architecturally significant, modernist wonder home down the hillside in Vinewood Hill?
എന്തൊരു അനീതിയാണ്. സ്വന്തം wife അങ്ങനെ പറയരുത്. സ്വന്തം wife
I thought the owner was banging my wife.
Well, that was a strange house or a tennis coach.
സ്വന്തം വൈഫിന് അവിഹിതം. ആ അവിഹിതം അറിഞ്ഞ് ഭർത്താവിന് ആ അവിഹിതമുള്ള ആളടുത്ത് തന്നെ ബാറ്റ് വെച്ചടി കിട്ടുന്നു.
Get it straight.
Natalia will need a hotel while you finance the rebuild, won't she?
ഇതിലും നല്ല തോക്കോണ്ടോനെ അങ്ങ് വെടിവെച്ച് കൊന്ന ആളാ, അതാ നല്ലത്.
And I'm guessing.
Looks like I'm gonna have to postpone my retirement.
എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞ മിഷൻ പാസ്. നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്? കപ്പിൾസാണാ? കപ്പിൾസാണാ?
I just hope you have
ചോദിച്ചും കേട്ടില്ല.
Don't see your name.
Yeah, well, I'm more of a walk-in guy.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നറിയില്ലേ പെണ്ണുമ്പിള്ളെ? അയ്യോ, ഞാൻ നിന്നെയല്ല കൊല്ലണമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും കൂടി ചത്തോ. അവൻ മാത്രം ഓടിപ്പോയി, മറ്റവൻ ഓടിയില്ല. അയ്യോ പോലീസുകാര്! ഓ, ഹെൽമെറ്റൊക്കെ വെക്കുന്നുണ്ട്. എല്ലോ 50 ഒരുപാട് പോകാണ്ടല്ലോ. മതി മതി, ഇന്നത്തേക്കിത് മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കുറച്ച് ഡൗൺ ആണ്, എനിക്കറിയാം, എൻ്റെ കാലിന് പറ്റിയോണ്ടാണ്. എന്നാലും എനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്ത് ചെയ്യുക, കാലൊക്കെ ഒന്ന് മാറട്ടെ, നമുക്ക് നല്ല കിടിലം പോലത്തെ ഇൻട്രോ ഒക്കെ എടുത്ത് തുള്ളിച്ചാടി വരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.